അത്തരം മാനസികമായി തളർന്നു കിടക്കുന്ന ആളുകൾ ലോകത്ത് ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസം ചെയ്തു കൊടുക്കുക, ആശ്വസിപ്പിക്കുക. ആശ്വാസം പല നിലക്കുണ്ട് കേട്ടോ. അതുകൂടെ സാന്ദർഭികമായിട്ട് പറയട്ടെ. ഒരാൾക്കൊരു വീട്ടിലൊരു മരണം നടന്നാൽ ചില ആശ്വസിപ്പിക്കൽ മൗനം കൊണ്ടായിരിക്കും നല്ലത്. ഒരു കുട്ടി മരിച്ചു എന്ന് വിചാരിക്കരുത് വീട്ടില്, ആ ഉമ്മ ആ ഉപ്പ അവർക്കത് കൽബിൽ വന്ന ആ ഒരു ഷോക്ക്, ആഘാതം അത് കുറച്ചു കൊണ്ടുവരണം. അപ്പോഴേ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. ദുന്യാവാണ്, എല്ലാവരും മരിച്ചു പോവും. ചിലർ നേരത്തെ മരിക്കും, അപ്പം ഭയങ്കര വേദന ഉണ്ടാവും. ആ വേദന ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കും. ചിലപ്പോൾ എന്താണെന്നറിയോ, എന്താ ഇപ്പൊ കുട്ടിക്ക് പറ്റിയത്? മരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ചോദ്യമാണിത്. കുട്ടിക്ക് എപ്പോഴിപ്പോ ഇതൊക്കെ ഉണ്ടായത്, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, എന്നിട്ട് എന്തേ കാണിച്ചത്, എന്ത് ഓപ്പറേഷനാ ചെയ്തത്, എവിടെയാ കൊണ്ട്? അപ്പൊ ഈ കുട്ടിയുടെ ഈ ഓർമ്മകൾ വീണ്ടും വരികയാണ്. ഒന്നുമില്ല, ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയി എന്തെങ്കിലും ചോദിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ ചോദിക്കുന്നത്. ഈ മരണം നടന്ന വിഷയങ്ങളിൽ പലപ്പോഴും മൗനമാണ് ഏറ്റവും നല്ലത്. ഒന്നും പറയണ്ട. അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ ആ വീട്ടിൽ പിന്നെ ആ മോനെ പറ്റി ഇങ്ങനെ പറയാം, മരിച്ച മോനെ പറ്റി ഇങ്ങനെ അവൻ്റെ മധു പറയാം, നല്ല മോനാന്നിട്ടോ, ഓൻ എനിക്ക് ഉപകാരം, ഇന്ന ഓട്ടോറിക്ഷയിൽ ഓനെ കൊണ്ടുപോയത്, അന്ന് കൈ കാണിച്ചപ്പോൾ ബൈക്കുമ്പോൾ അവനാണ് എന്നെ അവിടെ കൊണ്ടേ ആക്കി തന്നത്, ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു ഓർമ്മയും ചിന്തയൊക്കെ വരികയാണ്. അത് അവർക്ക് ആശ്വസിപ്പിക്കലല്ല, അത് അവരെ വേദനിപ്പിക്കലാണ്. ആളുകൾക്കനുസരിച്ചിട്ടോ സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യന്മാർ പല രീതിയിലാണ്. ചിലപ്പോഴേ നിങ്ങളുടെ പോയി ഇരുന്നാൽ മതി, ഒരു ദ്വാ ചെയ്യാം, അത് ഏറ്റവും നല്ല ഒരു ഉപകാരമാണ്. ബാക്കിയുള്ള വർത്തമാനങ്ങളൊക്കെ ചിലപ്പോൾ വേദന ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മളറിയില്ല, നമ്മൾ ആശ്വസിപ്പിക്കാനാ പോണത്, എന്താ പറയേണ്ടത് നമ്മൾ ആൾക്കാർക്ക് അറിയില്ല, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെ പറഞ്ഞു കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ പഴയതൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ വേദനിച്ച് തളർന്ന് ആരും വീട്ടിലേക്ക് വരാതിരുന്നാൽ മതിയായിരുന്നേ എന്നാക്കാർ ആ ഉമ്മയും വാപ്പയും ചിന്തിക്കുക. ആരെയും വന്നാൽ പിന്നെ പഴയത് ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കലാണ്. മൗനം അത് മതി. പ്രാർത്ഥിച്ചു കൊടുക്കുക, സ്വർഗത്തിൽ അള്ളാഹു കാണിച്ചു തരട്ടെ, സ്വർഗത്തിൽ എത്തിച്ചു തരട്ടെ, ആമീൻ. ഇത്ര പറഞ്ഞാൽ മതിയാവും. അല്ലാതെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന ആശ്വസിപ്പിക്കൽ ഒരു പക്ഷേ അതിന്റെ ഉപകാരത്തെക്കാൾ ഉപദ്രവമായിരിക്കും ഉണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സുകൾ നമുക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്ന് അറിയുള്ളൂ. നമ്മളിത് പറയുമ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്കൊരു അനുഭവം വരാതെ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല. നമ്മുടെ വീട്ടിലൊരു അനുഭവം വരണം. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അവരെക്കുറിച്ച് ഓർക്കുന്ന ഓർമ്മകൾ കാരണം വരുന്ന മനസ്സിന്റെ ദുഃഖവും ഭാരവും. അതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊടുത്താൽ മതി. അത്തരക്കാർ കുറേ വർത്താനൊന്നും പറയണ്ട. മരിച്ചുപോയി, എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. തിരിച്ചൊരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല. മരണപ്പെട്ട ഒരാളെ ജീവിതത്തിലേക്ക് ഒരിക്കലും നമ്മൾ ആർക്കും ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ്, അല്ലേ? അമ്പിയാ മുർസലീങ്ങൾ മുഅ്ജിസത്ത് കറാമത്തുള്ളവരൊക്കെ ഇറങ്ങണം. അല്ലാഹു ജല്ല ജലാലു. അപ്പോ ദുആ ചെയ്തു കൊടുക്കുക.